കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി ഇന്ന് രാവിലെയും നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന അവസരങ്ങൾക്കായി ഞാൻ മഹത്വം കർത്താവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള എല്ലാ മെസ്സേജുകളിലും കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനേകരുടെ മെസ്സേജുകൾ, ഫോൺ കോളുകൾ ഞങ്ങളെ അധികം ബലപ്പെടുത്തുകയും ദൈവം ഈ ശുശ്രൂഷ ഞങ്ങളെ ഭരമേൽപ്പിക്കപ്പെട്ടു എന്ന് ഉറപ്പിക്കുകയും ചെയ്ത വാക്കുകൾ ആയിരുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും. നീറുന്ന നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ, നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുവാൻ, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിപ്പാൻ എൻ്റെ ദൈവം എന്നും മതിയായവനായി നമ്മോടൊപ്പമുണ്ട് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ വേദപുസ്തക ധ്യാനം നടത്തുമ്പോൾ, സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ തന്ന ചില വേദചിന്തകൾ നിങ്ങളുമായി ഷെയർ ചെയ്ത് പ്രാർത്ഥിപ്പാൻ ഇന്ന് രാവിലെയും ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ നമുക്ക് ആയിരിക്കാം. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം രണ്ടാമത്തെ വാക്യമാണ് ആധാരമായി നമ്മൾ ചിന്തിക്കുന്നത്. വാക്യം ഇങ്ങനെയാണ്: നീ അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാവർക്കും അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. ഇത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്. ഒന്നാമത്തെ വാക്യത്തിൽ വ്യക്തമായിട്ട് കാണുന്നു, ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗത്തിലേക്ക് നോക്കി പറഞ്ഞതെന്തെന്നാൽ, പിതാവേ, നാഴിക വന്നിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ സമയം, ക്രൂശ് വഹിക്കേണ്ടതിൻ്റെ സമയം വന്നിരിക്കുന്നു. മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കേണ്ട ഒരു സമയം വന്നിരിക്കുന്നു. അത് തിരിച്ചറിഞ്ഞതായ യേശു സ്വർഗത്തിലേക്ക് നോക്കി പിതാവിനോട് പ്രാർത്ഥിച്ച ഒരു വാക്കാണ്, പിതാവേ, നാഴിക വന്നിരിക്കുന്നു. നിന്റെ പുത്രൻ നിന്നിൽ മഹത്വപ്പെടേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തണമേ.
ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് ക്രിസ്തു യേശു പ്രാർത്ഥിക്കുകയാണ്. ഈ യേശു ക്രിസ്തു പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ പ്രാർത്ഥനയിൽ പറഞ്ഞ വാക്കാണ്, അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന്. നിത്യജീവനെ, വെറും ജീവനെ അല്ല, നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവൻ അധികാരം നൽകപ്പെട്ടിരിക്കുന്നുവല്ലോ. അപ്പൊ യേശുവിന് പിതാവ് അധികാരം നൽകപ്പെട്ടിരിക്കുന്നു. അത് ഇവിടെ എഴുതപ്പെടുകയാണ്, സകല ജഡത്തിൻ്റെ മേലും, രക്ഷിക്കപ്പെട്ടവൻ്റെ മേലും രക്ഷിക്കപ്പെടാത്തവൻ്റെ മേലും, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ്റെ മേലും, ദൈവമില്ല എന്ന് പറയുന്ന നിരീശ്വരവാദിയുടെ മേലും, മനുഷ്യനായി പിറന്ന സകല ജഡത്തിൻ്റെ മേലും അധികാരം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. അപ്പം നമ്മുടെ കർത്താവിന് അധികാരമുണ്ട്. ഇന്നത്തെ മെസ്സേജ് യേശു ക്രിസ്തുവിൻ്റെ അധികാരത്തെക്കുറിച്ചുള്ള മെസ്സേജാണ്. യേശുവിന് എന്തെല്ലാം അധികാരമുണ്ട്? ഏതാണ്ട് 6 കൂട്ടം കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. യേശു ഒരു സാധാരണ മനുഷ്യനല്ല. അധികാരത്തിൻ്റെ കീഴിലുള്ളവൻ, അധികാരമുള്ളവനാണ് യേശു. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സകല ജഡത്തിൻ്റെ മേലും അവൻ അധികാരമുണ്ട്. എന്നിലും നിന്നിലും അധികാരമുള്ളവൻ, നമ്മുടെ മേൽ വാഴുന്നവൻ, നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നവൻ, അധികാരം നടത്തുന്നവൻ, നടപ്പാക്കുന്നവൻ യേശു ക്രിസ്തു. ഈ യേശുവിനെ ദൈവവും രക്ഷകനുമായി സ്വീകരിപ്പാൻ, അംഗീകരിപ്പാൻ നമുക്ക് ദൈവം തന്ന അവസരങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം പറയുകയാണ്. എൻ്റെ യേശു അധികാരമുള്ളവനാണ്. പാപത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നവനാണ് യേശു. അതുമാത്രമല്ല, സകല ജഡത്തിൻ്റെ മേലും പാപത്തിൻ്റെ മേലും ശാപത്തിൻ്റെ മേലും പിശാചിൻ്റെ മേലും ഈ ലോകത്തിൻ്റെ അധിപതിയുടെ മേലും ഈ ലോകത്തിൻ്റെ മേലും ദൈവത്തിന്, യേശുവിന് എന്തുണ്ട്? അധികാരം ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ വാക്യത്തിൽ യേശു കർത്താവ് പറയുകയാണ്, അവന് നീ നൽകപ്പെട്ടിട്ടുള്ള സകല ജനത്തിനും നിത്യജീവൻ നൽകേണ്ടതിന്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് എന്ത് നൽകാൻ ആഗ്രഹിക്കുന്നു? നിത്യജീവൻ.
വാസ്തവത്തിൽ യേശു എന്തിനാണ് ഈ ഭൂമി വന്നത്? യേശു ഈ ഭൂമിയിൽ വന്നത് നമുക്ക് നിത്യജീവൻ തരാനാണ്. ഈ വാക്യത്തിനകത്ത് വ്യക്തതയോടുകൂടെ പറയുന്നു, യേശു ഭൂമിയിൽ വന്നത് നമുക്ക് കാറ് തരാനല്ല, വീട് തരാനല്ല, മക്കളെ ആഫ്രിക്കയ്ക്ക് അയക്കാനോ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് യൂറോപ്പിലൊക്കെ അയക്കാനോ അല്ല യേശു ഈ ഭൂമിയിൽ വന്നത്. യേശു ഈ ഭൂമിയിൽ വന്നത് നമുക്ക് രോഗസൗഖ്യം തരാൻ വേണ്ടിയല്ല. യേശു ഈ ഭൂമിയിൽ വന്നത് നമ്മുടെ സ്റ്റേറ്റ് ബാങ്കിൻ്റെ, ഫെഡറൽ ബാങ്കിൻ്റെ കടങ്ങൾ എഴുതിത്തള്ളാൻ വേണ്ടിയല്ല. എന്നാൽ യേശുവിനെ സ്നേഹിക്കുന്ന, സേവിക്കുന്ന ഒരു ദൈവ പൈതലിന് ദൈവത്തിൻ്റെ കനിവോടുകൂടെ ഇതെല്ലാം നടപ്പാക്കി കിട്ടും എന്നതിലും തർക്കമില്ല. എന്നാൽ യേശു വന്നതിൻ്റെ ഉദ്ദേശം കന്യകയിൽ ജനനമെടുത്ത് ഈ ഭൂമിയിൽ 30 വർഷം മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരുന്ന് 30-ാമത്തെ വയസ്സിൽ സ്നാനം സ്വീകരിച്ച് മരുഭൂമിയിൽ പോയി ഉപവസിച്ച് പ്രാർത്ഥിച്ച് ശുശ്രൂഷയുടെ ലെവലുകൾ ആരംഭിച്ച് 3.5 വർഷം ഈ ഭൂമിയിൽ ദൈവരാജ്യത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും പ്രസംഗിച്ചത് യേശുവിനൊറ്റ ലക്ഷ്യമേ ഉള്ളായിരുന്നു, നമുക്ക് നിത്യജീവൻ തരാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഇന്നത്തെ മെസ്സേജ് എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്നെനിക്കറിയത്തില്ല. എങ്കിലും ദൈവം എന്നെ ഭരമേൽപ്പിക്കപ്പെട്ട ആ ദൈവിക ദൂത് നിങ്ങൾക്ക് ഞാൻ കൈമാറാൻ പോവുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവായിരിക്കും, അനുഗ്രഹമായിരിക്കും. യേശു ഈ ഭൂമിയിൽ വന്നത് എനിക്ക് നിത്യജീവൻ തരാൻ വേണ്ടിയാണ്, വെറും ജീവനല്ല. കള്ളൻ അറുക്കുവാനും മുടിക്കുവാനും വരുന്നു. അവൻ കൊല്ലുവാനാണ് നോക്കുന്നത്, നശിപ്പിക്കുവാനാണ് നോക്കുന്നത്. എന്നാൽ ക്രിസ്തു വന്നത് ജീവൻ പകരാൻ വേണ്ടിയാണ്. ആ ജീവൻ എന്ന് പറയുന്നത് നിത്യജീവനാണ്. തന്നോടുകൂടെ യുഗായുഗങ്ങൾ നിത്യതയിൽ വാഴേണ്ടതിന്, നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്, മരണമില്ലാത്ത, ദുഃഖമില്ലാത്ത, കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, രോഗമില്ലാത്ത, ശാപമില്ലാത്ത ആ ലോകത്തിൽ നമ്മെ കൊണ്ടെത്തിക്കേണ്ടതിന്, പിശാചിൻ്റെ കയ്യിൽ നിന്ന് നമ്മെ പിടിച്ചു പറിക്കേണ്ടതിന് സകല രക്തവും ശരീരവും ക്രിസ്തു കൊടുത്തിട്ട് നമ്മെ ദത്തെടുത്തത്, വീണ്ടെടുത്തത് നമുക്ക് വേണ്ടി നിത്യജീവൻ തരാൻ വേണ്ടിയാണ്. ആ പദവി അനുഭവിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ആ പദവിയിൽ അനുഗ്രഹം അനുഭവിക്കുവാൻ നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നത് കൊണ്ട് കരമുയർത്തി ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് ഒരു സ്തോത്രം പറയണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭൗതിക നന്മകൾക്ക് വേണ്ടി, ഞാൻ കോടീശ്വരനാകാൻ വേണ്ടി, ഞാൻ ധനവാനാകാൻ വേണ്ടി, എൻ്റെ ദാരിദ്ര്യം മാറ്റാൻ വേണ്ടി അല്ല എൻ്റെ യേശു വന്നത്. പക്ഷെ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുകയും പഴയത് കഴിഞ്ഞു പോകുകയും ചെയ്യുമെന്ന് പുസ്തകത്തിലുണ്ട്. ജീവിതത്തിൽ വന്നു ഭവിച്ച സകല വേദനകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വിടുവിക്കും യേശുവിൻ്റെ ശക്തി നമ്മളിൽ വന്നു കഴിയുമ്പോൾ. അത് ദൈവത്തിൻ്റെ ഔദാര്യമാണ്, അത് ദൈവത്തിൻ്റെ ദാനമാണ്. നമുക്കൊരു രോഗസൗഖ്യം കിട്ടുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ ദാനമാണ്. നമുക്കൊരു വീട് കിട്ടുന്നെങ്കിൽ, നമുക്ക് കുറച്ച് സ്ഥലം വാങ്ങിക്കാൻ പറ്റുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ ദാനമാണ്. അത് ദാനത്തിൽപ്പെട്ട കാര്യമാണ്. അത് വീണ്ടെടുപ്പിന് വേണ്ടിയല്ല. വീണ്ടെടുക്കേണ്ടത് നമ്മുടെ ശരീരത്തെയാണ്. അപ്പം നമ്മുടെ ശരീരത്തെ ഈ ലോകത്തിൻ്റെ ശക്തിയിൽ നിന്നും വീണ്ടെടുക്കുവാൻ യേശു സകല ജഡത്തിൻ്റെ മേലും എന്തോ പ്രാപിച്ചു? അധികാരം പ്രാപിച്ചു. ഈ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 29-ാമത്തെ വാക്യം, അവിടെ നമ്മെ എന്തിനാണ് ക്രിസ്തു അധികാരം പ്രാപിച്ചത് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അവരുടെ ശാസ്ത്രിമാരെ പോലെ അല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത്. അപ്പൊ യേശുവിൻ്റെ മറ്റൊരധികാരമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. യേശു മറ്റുള്ള ശാസ്ത്രിമാരെ പോലെ അല്ലെന്ന്. എന്നിട്ട് പറയുകയാണ് അധികാരമുള്ളവനായിട്ടത്രേ. അപ്പൊ യേശുവിന് എന്തുണ്ട്? അധികാരമുണ്ട്. അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത്. അപ്പോൾ ഉപദേശിക്കാൻ യേശുവിന് എന്തുണ്ട്? അധികാരമുണ്ട്. നമ്മെ ഉപദേശിക്കാൻ, പാപത്തിലേക്ക് നമ്മെ പോകുമ്പോൾ നമ്മെ ഉപദേശിക്കാൻ യേശുവിന് അധികാരമുണ്ട്. നമ്മെ നേർവഴിയിൽ നടത്താൻ, ഉപദേശിക്കാൻ യേശുവിന് എന്തുണ്ട്? അധികാരമുണ്ട്. അപ്പോൾ യേശുവിൻ്റെ മറ്റൊരധികാരമാണ് ഉപദേശിക്കാൻ അധികാരമുണ്ട്. മത്തായിയുടെ സുവിശേഷം തന്നെ 28-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം, അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യേശു അടുത്തു ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ മറ്റൊരധികാരം എന്താണ്? സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പൊ ക്രിസ്തുവിൽ എന്തുണ്ട്? അധികാരമുണ്ട്. യേശുവിന് എവിടെയാണ് അധികാരം? സ്വർഗത്തിൽ അധികാരമുണ്ട്, ഭൂമിയിൽ അധികാരമുണ്ട്. അപ്പൊ നോക്കുക, ഇവിടെ നമ്മൾ വായിച്ചു ക്രിസ്തുവിൻ്റെ അധികാരത്തെക്കുറിച്ചാണ് ഇന്ന് രാവിലെ ചിന്തിക്കുന്നത്.
സകല ജഡത്തിൻ്റെ മേൽ അധികാരം പ്രാപിച്ച ക്രിസ്തുവിൻ്റെ മറ്റ് അധികാരത്തിൻ്റെ സവിശേഷതയാണ് നമ്മൾ ചിന്തിക്കുന്നത്. മറ്റ് അധികാരത്തിൻ്റെ സവിശേഷതയുടെ ഒന്നാമത്തെ ഭാഗം പറയുക, യേശുവിനെ നമ്മളെ ഉപദേശിക്കാൻ എന്തുണ്ട്? അധികാരമുണ്ട്. രണ്ടാമതൂടെ പറയുക, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും യേശുവിന് നൽകപ്പെട്ടിരിക്കുന്നു. ഭൂമിയിൽ മാത്രമല്ല യേശുവിന് അധികാരമുള്ളത്, സ്വർഗത്തിലും യേശുവിന് അധികാരമുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: എല്ലാവരും ആശ്ചര്യപ്പെട്ടു, ഇതെന്ത്? ഒരു പുതിയ ഉപദേശം. അവൻ അധികാരത്തോടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് തമ്മിൽ വാദിച്ചു കൊണ്ടിരുന്നു. യേശു കർത്താവ് അവിടെ ഒരു അധികാരം ഉപയോഗിക്കുകയാണ്. അശുദ്ധാത്മാ ശക്തിയോട് വിട്ടുപോ എന്ന് പറയുകയാണ്. ദുരാത്മാവ് ബാധിച്ച ഒരു വ്യക്തിയെ യേശു സൗഖ്യമാക്കുന്നു. പിശാച് നാളുകളായി ഭരിച്ച ശരീരത്തെ നശിപ്പിച്ച ഭാവി അടച്ചു കളഞ്ഞ ഒരു മനുഷ്യനെ കർത്താവ് അവിടെ സൗഖ്യമാക്കുകയാണ്. അവിടെ കൂടി വന്നൊരു ചോദിക്കുന്നു, ഇതേത് ഉപദേശത്തിലാണ് യേശു ഇത് ചെയ്യുന്നത്? ഇതെന്തൊരധികാരം? അശുദ്ധാത്മാക്കൾ പോലും യേശുവിന് എന്ത് ചെയ്യുന്നുണ്ട്? കീഴടങ്ങുന്നു. സ്തോത്രം. അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാൻ യേശുവിന് അധികാരം കിട്ടി. അപ്പം യേശുവിന് എവിടെ അധികാരമുണ്ട്? സ്വർഗത്തിലും ഭൂമിയിലും മാത്രമല്ല, അശുദ്ധാത്മാവിൻ്റെ മേൽ, പിശാചിൻ്റെ മേലും യേശുവിന് എന്തുണ്ട്? അധികാരമുണ്ട്. യേശു 40 ദിവസം ഉപവസിച്ച് എഴുന്നേൽക്കുമ്പോൾ പിശാച് പാമ്പിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുകയാ, നിനക്ക് വിശക്കുന്നില്ലേ? വിശക്കുന്നെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുക എന്ന് കൽപ്പിച്ചു. യേശു സാത്താൻ്റെ മേൽ അധികാരം സ്ഥാപിച്ച് അവനെ വചനത്തിൽ എന്ത് ചെയ്തു? തോൽപ്പിച്ച് കളഞ്ഞു. പിന്നെ യേശുവിനെ ഉയർന്നൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി തലകീഴായി തള്ളിയിടാൻ നോക്കുമ്പോൾ യേശു വചനം കൊണ്ട് അധികാരം പ്രാപിച്ച് ആ സാത്താനെ ജയിക്കുവാൻ ഇടയായി. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, കാൽവറിയിൽ സാത്താൻ്റെ തലയെ യേശു ചവിട്ടി, പല്ലുകൾ തെറിച്ചുപോയി, തല തകർന്നുപോയി. അപ്പൊ സാത്താൻ്റെ മേലെന്തുണ്ട്? അധികാരമുണ്ട്. ലെഗ്യോൻ ബാധിച്ച മനുഷ്യൻ ഒരു കരയിൽ കിടക്കുമ്പോൾ യേശു ഇക്കരെ നിന്ന് അക്കരയിലേക്ക് ചെല്ലുകയാണ്. ശിഷ്യന്മാരുമായിട്ട് ചെല്ലുമ്പോൾ ലെഗ്യോൻ ബാധിച്ച മനുഷ്യൻ്റെ ശരീരത്തിലെ 6000-ലധികം പിശാചുകൾ ഒറ്റ വാക്കിൻ്റെ മുമ്പിൽ അവനെ വിട്ടുമാറി പന്നിക്കൂട്ടത്തിൽ ആത്മാക്കൾ പോയി ഇടയാകുകയും കടുംദുഃഖത്തോടെ വെള്ളത്തിൽ ചാടി പന്നികളെല്ലാം ചത്ത് ഈ മനുഷ്യൻ രക്ഷപ്പെട്ടത് യേശുവിൻ്റെ ഒറ്റ വാക്കിൻ്റെ മുമ്പിലാണ്.
ഭൂതോപദ്രവം ബാധിച്ചു നിൽക്കുന്ന കനാന്യ സ്ത്രീയുടെ കുഞ്ഞിനെ യേശുവിൻ്റെ ഒറ്റ വാക്കിൻ്റെ മുമ്പിൽ കർത്താവ് ആ കുട്ടിയെ സൗഖ്യമാക്കി. അങ്ങനെങ്കിൽ ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയും, ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ സേവിക്കുന്ന, ഞാൻ ദൈവമെന്ന് അംഗീകരിക്കുന്ന എൻ്റെ യേശു അപ്പായിക്ക് എന്തുണ്ട്? പിശാചിൻ്റെ മേൽ അധികാരമുണ്ട്. നിങ്ങൾ ഏതെങ്കിലും പൈശാചിക ബന്ധനത്തിൽ കഴിയുന്നൊരു വ്യക്തിയാണെങ്കിൽ, രക്ഷപ്പെടാൻ കഴിയാതെ നിങ്ങൾ വല്ലാത്ത കടുംദുഃഖത്തോടുകൂടെ ഒരു മുറിക്കകത്ത് അടയ്ക്കപ്പെട്ട വ്യക്തിയെപ്പോലെ മാനസികമായി ശാരീരികമായി ബന്ധിക്കപ്പെട്ട് പിശാച് നിങ്ങളുടെ നന്മകൾ മുഴുവനും അടച്ചു കളഞ്ഞെങ്കിൽ, ഇന്ന് രാവിലെ ഞാൻ വിളിച്ചു പറയാം, നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ച് അധികാരം സ്ഥാപിച്ച് നിങ്ങളിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലത്തെ തോൽപ്പിക്കുവാൻ ഉലകത്തിൽ മറ്റാർക്കും അധികാരമില്ല. എൻ്റെ യേശുവിന് അധികാരമുണ്ട്. യേശുവിന് പിശാചിൻ്റെ മേൽ അധികാരമുണ്ട്. യേശുവിൻ്റെ നാമം പറഞ്ഞാൽ, യേശുവിൻ്റെ ബ്ലഡ് എന്ന് പറഞ്ഞാൽ, ബ്ലഡ് ഓഫ് ജീസസ്, യേശുവിൻ്റെ രക്തമെന്ന് പറഞ്ഞാൽ പിശാച് നടുങ്ങും, വിറയ്ക്കും, വിരുണ്ടോടും. കാരണം യേശുവിന് പിശാചിൻ്റെ മേൽ അധികാരമുണ്ട്. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, അസ്വസ്ഥരാകുന്നെങ്കിൽ, മാനസിക വിഭ്രാന്തി അനുഭവിക്കുന്നെങ്കിൽ, ഒരു ഭ്രാന്തനെ പോലെ ഭ്രാന്തിയെപ്പോലെ കഴിയുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പൈശാചിക ശക്തിയാണ്, പിശാചിൻ്റെ ബാധയാണ്. അതിൻ്റെ മേൽ ജയം തരുവാൻ കർത്താവിന് കഴിയും. കാരണം എൻ്റെ യേശുവിന് പിശാചിൻ്റെ മേൽ എന്തുണ്ട്? അധികാരമുണ്ട്. അശുദ്ധാത്മാവെ പോകുക എന്ന് പറഞ്ഞപ്പോൾ അശുദ്ധാത്മാവ് പോയി. കൂടി വന്ന പരീശന്മാരും അവിടെ നിന്ന ജനവും ചോദിച്ചു, ഇവൻ ഏത് അധികാരം കൊണ്ട് ഇവനിത് ചെയ്യുന്നു എന്ന് ചോദിക്കുക. അവിടെ വായിക്കുകയാണ്, എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഇതെന്ത്? ഒരു പുതിയ ഉപദേശം. അവർക്കൊരു പുതിയ ഉപദേശമായിട്ടാണ് കാണുന്നേ. അവർ അവന് അധികാരത്തോടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്തു. കണ്ടോ, അശുദ്ധാത്മാക്കൾ പോലും യേശുവിനെ എന്ത് ചെയ്തു? അനുസരിച്ചു. വിട്ടുപോകാൻ പറഞ്ഞു, വിട്ടുപോയി. മാറി നിൽക്കാൻ പറഞ്ഞു, മാറി നിന്നു. ഇനി തുടരുതെന്ന് പറഞ്ഞു, തൊട്ടില്ല. കാരണം അശുദ്ധാത്മാക്കൾ പോലും യേശുവിനെ എന്ത് ചെയ്തു? അനുസരിച്ചു. അശുദ്ധാത്മാക്കളുടെ മേൽ, പിശാചിൻ്റെ മേൽ യേശുവിന് എന്തുണ്ട്? അധികാരമുണ്ട്. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 6-ാം വാക്യം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പാപങ്ങളെ മോചിക്കുവാൻ അധികാരമുണ്ട്. ബൈബിൾ എടുത്ത് വായിക്കണം കേട്ടോ. നമ്മുടെ പാപങ്ങളെ മോചിക്കുവാൻ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും അധികാരമില്ല. ഒരു പുരോഹിതനും ഒരു തിരുമേനിക്കും ഒരു വ്യക്തിക്കും നമ്മുടെ പാപങ്ങളെ മോചിക്കുവാൻ അധികാരമില്ല. ഈ ഭൂമി ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും നിന്നോട് പറയുക, നിന്റെ പാപം ഞാൻ മോചിച്ചിരിക്കുന്നു, അശുദ്ധമാണ്, അത് തെറ്റാണ്. ഈ ഭൂമി ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്കും നമ്മുടെ പാപങ്ങളെ മോചിക്കുവാൻ അധികാരമില്ല. ആരോടും നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയേണ്ട കാര്യമില്ല. എന്നാൽ നമ്മുടെ പാപങ്ങളുടെ മേൽ അധികാരമുള്ളത് യേശു മാത്രമാണ്. അത് അറിയണമെങ്കിൽ മത്തായി 9:26 പറയുന്നുണ്ട്, പാപങ്ങളെ മോചിക്കുവാൻ യേശുവിന് അധികാരമുണ്ട്.
നമ്മൾ എത്ര വലിയ പാപമാണെങ്കിലും ആമേൻ, അതിനെ കഴുകിക്കളയാൻ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നിന്റെ പാപം എത്ര കടും ചുമപ്പായിരുന്നാലും അത് ഹിമം പോലെ കർത്താവ് വെളുപ്പിക്കും. കണ്ടോ? അപ്പൊ യേശുവിന് നമ്മുടെ പാപങ്ങളെ കഴുകുവാൻ കഴിയും. യേശുവിൻ്റെ രക്തത്തിന് നമ്മുടെ പാപങ്ങളെ മോചിക്കുവാൻ കഴിയും. അപ്പൊ യേശുവിൻ്റെ അടുത്ത അധികാരമാണ് നമ്മുടെ മേൽ വസിക്കുന്ന പാപത്തെ മോചിപ്പിക്കുവാൻ, നമ്മളെ ഫ്രീ ആക്കുവാൻ. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ കല്ലെറിയാൻ വന്നവരെല്ലാം കല്ലുകൾ താഴെയിട്ടിട്ട് പിൻവാങ്ങിപ്പോയി. യേശു ഒരു കാര്യം പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഇനി നീ പാപം ചെയ്യരുത്. പാപം മോചിപ്പിക്കുവാൻ ദൈവത്തിന് അധികാരമുണ്ട്. പാപത്തിൻ്റെ മേൽ യേശുവിന് അധികാരമുണ്ട്. യോഹന്നാൻ 11:43 വാക്യത്തിൽ വായിക്കുന്നു, മരണത്തിൻ്റെ മേൽ യേശുവിന് അധികാരമുണ്ട്. ലാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ കല്ലറയിൽ യേശു ചെന്നിട്ട് പറയുക, ലാസറെ പുറത്തു വരിക. അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. കല്ലറയ്ക്കകത്ത് നാറ്റം വെച്ച് കിടക്കുന്ന 4 നാളായ ശരീരം, അവൻ്റെ ശരീരം പഴയതുപോലെ വീണ്ടെടുത്തിട്ട് ആ ലാസർ ആ കല്ലറയിൽ നിന്ന് പുറത്തു വരികയാണ്. ആമേൻ. നോക്കുക, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുമ്പോൾ മരണത്തിൻ്റെ മേല്, ഹേ മരണമേ നിന്റെ ജയം എവിടെ, ഹേ മരണമേ നിന്റെ ആമേൻ വിഷമുള്ള എവിടെ എന്ന് ചോദിച്ച് മരണത്തെയും പാപത്തെയും ചവിട്ടിക്കളഞ്ഞ് ആമേൻ ജയം വരിച്ച ക്രിസ്തു ലാസറിന്റെ കല്ലറയ്ക്കൽ വന്നിട്ട് മരണത്തിൻ്റെ മേൽ അധികാരമുള്ളവനായി കൽപ്പിച്ചു, ലാസറെ പുറത്തു വരിക. യായിറോസിന്റെ വീട്ടിൽ ചെന്നിട്ട് മരിച്ചു കിടക്കുന്ന കുഞ്ഞിനെ കണ്ടിട്ട് മരണത്തോട് കൽപ്പിച്ചു, മാറി നിൽക്ക്, ബാലെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. നോക്കുക, ഒരമ്മ, ഒരു വിധവയായ അമ്മ നയിൻ പട്ടണത്തിൽ കൂടെ പുരുഷാരത്തിനിടയിൽ കൂടെ കരഞ്ഞുകൊണ്ട് പോകുകയാണ്. തൻ്റെ ഏക മകൻ മഞ്ചത്തിൽ കൊണ്ടുവരികയാണ്. യേശു അവളുടെ കണ്ണുനീരും അവസ്ഥയും കണ്ടിട്ട് മനസ്സലിഞ്ഞിട്ട് ആ മഞ്ചത്തെ തൊട്ടു ബാലകനെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നോക്കുക, മരണത്തിൻ്റെ മേൽ യേശുവിന് എന്തുണ്ട്? അധികാരമുണ്ട്. ഒരധികാരം കൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 27-ാം വാക്യമാണ്. അവിടെ എഴുതിയിരിക്കുന്നു, ന്യായവിധി നടത്തുവാൻ യേശുവിന് അധികാരമുണ്ട്. നമ്മുടെ മേൽ ന്യായവിധി നടത്തുവാൻ. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിനൊത്തവണ്ണം പ്രതിഫലം തരുവാൻ നമ്മുടെ കർത്താവിന് അധികാരമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ വിധിക്കുന്ന ന്യായം വിധിക്കുവാൻ നമ്മുടെ കർത്താവിന് അധികാരമുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ അധികാരം മനസ്സിലാക്കി ക്രിസ്തുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി ക്രിസ്തുവിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ. ആ അധികാരം നിന്നെ ജയാളിയാക്കി മാറ്റും. ക്രിസ്തുവിൻ്റെ അധികാരം നിനക്ക് രോഗസൗഖ്യം തരും. ക്രിസ്തുവിൻ്റെ അധികാരം പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്നെ പുറത്തു കൊണ്ടുവരും. ക്രിസ്തുവിൻ്റെ അധികാരം നിന്നെ ന്യായം വിധിച്ച് നിന്നെ നിത്യതയെ കൊണ്ടുപോകും. ക്രിസ്തുവിൻ്റെ അധികാരം നിങ്ങളുടെ പാപങ്ങളെ മോചിപ്പിക്കും. ക്രിസ്തുവിൻ്റെ അധികാരം കൊണ്ട് നിന്നെ ഉപദേശിക്കും. ക്രിസ്തുവിൻ്റെ അധികാരം കൊണ്ട് ഭൂമിയിലും സ്വർഗത്തിലും നിനക്ക് ഒരു നന്മ കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സകല ജഡത്തിൻ്റെ മേലും അധികാരം പ്രാപിച്ച യേശുവിൽ നീ വിശ്വസിക്കുക. ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്കുമീതെ രക്ഷിക്കപ്പെടാൻ ഒരേ ഒരു നാമം യേശുവിൻ്റെ നാമമാണ്. യേശുവിൽ ഇന്ന് സമർപ്പിക്കൂ. നീ ഒരു ദൈവപൈതലല്ലെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ, നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ ദൈവസന്നിധിയിൽ ഒരു വാക്ക് പ്രാർത്ഥിക്കൂ. കർത്താവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപങ്ങൾ കഴുകണം, അവിടുത്തെ മകനായി മകളാക്കി എന്നെ തീർക്കണം, അവിടുത്തെ ദൈവരാജ്യത്തിൻ്റെ ശക്തി എന്നിൽ വരണം, അങ്ങ് എൻ്റെ പാപങ്ങളെ മോചിപ്പിക്കണം, അങ്ങനെ സൗഖ്യമാക്കണം. ഒരു വാക്ക് പറഞ്ഞ് നിങ്ങൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെടും. അങ്ങനെയുള്ളവർക്കാണ് ദൈവരാജ്യം, അങ്ങനെയുള്ളവർക്കാണ് നിത്യത, അങ്ങനെയുള്ളവർക്കാണ് സ്വർഗരാജ്യം. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൻ്റെ അധികാരത്തിൽ വരിക, ക്രിസ്തുവിൻ്റെ അധികാരത്തിൻ്റെ ശ്രേഷ്ഠത അനുഭവിക്കുക. ആ മഹത്വം നിങ്ങളിൽ വരട്ടെ. ദൈവം നിങ്ങളെ ഇന്ന് പകൽ അനുഗ്രഹിക്കും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല വചനത്തിനായി സ്തോത്രം. ദൈവത്തിൻ്റെ കൃപയും ശക്തിയും ഞങ്ങൾക്ക് നൽകുന്നതിനായി സ്തോത്രം. ഇന്ന് രാവിലെ അവിടുത്തെ ആത്മാവിനാലും അവിടുത്തെ കൃപയാലും ഞങ്ങളെ ബലപ്പെടുത്തുന്ന ദൈവമഹത്വത്തിനായി സ്തോത്രം. കർത്താവിൻ്റെ അധികാരത്തെക്കുറിച്ച് ചിന്തിപ്പാൻ, അങ്ങയുടെ അധികാരങ്ങളെക്കുറിച്ച് വർണ്ണിപ്പാൻ ഒരു പകലൂടെ ഞങ്ങൾക്ക് നൽകിയ അവസരത്തിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കട്ടെ. സകല ജഡത്തിൻ്റെ മേലും അധികാരമുള്ള യേശുവേ, ഈ സന്ദേശം കേൾക്കുന്ന ജനത്തിൻ്റെ മേലും ഈ സന്ദേശം പറയുന്ന എൻ്റെ മേലും അങ്ങയ്ക്ക് അധികാരമുണ്ടല്ലോ. ആ അധികാരത്തിൻ്റെ കീഴിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി ദൈവ മഹത്വം അനുഭവിക്കുന്നവരായി തീരാൻ ഞങ്ങളെ സമ്പൂർണമായി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ rennyedaparambil ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.